നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ചിക്കൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ 1100 ഗ്രാമുള്ള ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഈ ചിക്കൻ്റെ ലെഗ് ആൻഡ് തൈ പീസാണ് ആദ്യം മാറ്റുന്നത്. അപ്പോൾ ഇതുപോലെ സ്കിന്നിലൂടെയാണ് ഒന്ന് ആദ്യം കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ സ്കിന്നൊന്ന് മാറ്റി കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉള്ളിലുള്ള ആ ഒരു എല്ല് കാണാൻ പറ്റും. അങ്ങനെ എല്ലൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ്റെ ലെഗ് ആൻഡ് തൈ പീസാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ഈ രീതിയിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ബിരിയാണിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു രണ്ടായിട്ട് മുറിച്ചാൽ മതിയാകും, ലെഗ് പീസും അതുപോലെ തൈ പീസുമായിട്ട്. ഇനിയിപ്പോൾ ചിക്കൻ കറിയൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അതേ ഇതുപോലെ നമുക്ക് ചിക്കൻ്റെ സ്കിന്നൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ ഒരു പഴയ പെപ്പർ ചിക്കൻ്റെ വീഡിയോയിൽ പ്രിയയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇത് പാചകമൊക്കെ ചെയ്ത് തുടങ്ങുന്നവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദേ നമുക്കിനി ഈ ചിക്കൻ്റെ ലെഗ് പീസ് അതുപോലെ തൈ പീസും ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഫാറ്റ് ലൈൻ കാണാം. ആ ഒരു വശത്ത് വെച്ച് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് രണ്ടെണ്ണമായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് ബിരിയാണിക്കാണെങ്കിൽ ഇങ്ങനെ തന്നെ എടുത്താൽ മതിയാകും. അതല്ല കറി വെക്കാനോ അല്ലെങ്കിൽ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ കഷ്ണമായിട്ട് ഈ തൈ പീസിനെ വീണ്ടും മുറിച്ചെടുക്കാം. അപ്പോൾ അത് ഇവിടെ ഒരു എല്ലിൻ്റെ ഭാഗമുണ്ട്. അപ്പോൾ അത് ഞാനിത് രണ്ടായിട്ട് മുറിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത ആ ലെഗ് പീസും അതുപോലെ തൈ പീസ് ഞാനിപ്പോൾ രണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് അടുത്ത ലെഗ് പീസും കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മളിവിടെ ഈ ലെഗ് പീസിൻ്റെ ഈ അറ്റത്തുള്ള ഒരു ഭാഗമുണ്ടല്ലോ, അത് കുറച്ച് കൂടുതൽ ഹാർഡായിരിക്കും. അപ്പോൾ ഞാനത് സാധാരണ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ അടുത്ത ലെഗ് പീസും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം സ്കിന്ന് മാത്രമാണ് കട്ട് ചെയ്യുന്നത്. ആ സ്കിന്നൊന്ന് മുകളിലത്തെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ളിൽ നമുക്ക് കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ ആ ഒരു എല്ലിൻ്റെ ഒരു പോർഷൻ കാണാൻ പറ്റും. അങ്ങനെ ഒന്ന് ആ എല്ലിൻ്റെ ഒരു പോർഷൻ ഒന്ന് ഫീൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സൈഡിലൂടെ കത്തി കൊണ്ടൊന്ന് മുറിച്ച് മാറ്റിയാൽ മതിയാകും. ദേ ഞാനിത് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ സ്കിന്നൊക്കെ മാറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് വിങ്സ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൈകൊണ്ടൊന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അവിടെ ഒരു എല്ലുള്ളത്. അങ്ങനെ ആ എല്ല് ഒന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞ് നമുക്കത് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ദേ എളുപ്പത്തിൽ തന്നെ അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഇവിടെ വിങ്സും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ആ അറ്റത്തുള്ള ഒരു ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആ ചെറിയൊരു പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം, അതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇനി ഇവിടെ ഈ വിങ്സിൻ്റെ ഈ ഒരു പീസ് ഞാൻ രണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മൾ വിങ്സിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ആ സ്കിന്നൊക്കെ ഒന്ന് മാറ്റാവുന്നതാണ്. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ വീണ്ടും അടുത്ത വിങ്സാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു എല്ലിൻ്റെ പോർഷൻ മനസ്സിലായി കഴിഞ്ഞാൽ ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അറ്റത്തുള്ള ആ ഒരു പോർഷൻ ഞാൻ എടുക്കാറില്ല, ആ ഒരു ചെറിയൊരു പോർഷൻ. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം, അതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇനി നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ മാറ്റാം, രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട്. പിന്നെ ദേ ഇനി ബാക്കിയുള്ളത് ഇതുപോലെ ഒരു എല്ലിൻ്റെ പോർഷനാണ്. പിന്നെ അതിൻ്റെ അടുത്ത വശത്തായിട്ട് കാണുന്നത് ചിക്കൻ ബ്രസ്റ്റാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ ബ്രസ്റ്റും അതുപോലെ ആ ഒരു എല്ലിൻ്റെ വശവും എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. സൈഡിൽ ഇതുപോലെ ഒരു ഫാറ്റ് ലൈൻ കാണും, ഒരു കൊഴുപ്പിൻ്റെ ഒരു വര പോലെ ഇങ്ങനെ കാണാം. രണ്ട് വശത്ത് ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ ഇതുപോലൊരു സിസേഴ്സ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും. ഇനിയിപ്പോൾ അതല്ല, കത്തി വെച്ചിട്ടാണെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സ്കിന്നൊന്ന് മാറ്റുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫാറ്റ് ലൈൻ കാണാം. ആ ഒരു ഫാറ്റ് ലൈൻ്റെ മുകളിലൂടെ അങ്ങ് കട്ട് ചെയ്ത് പോയാൽ മതി. ഇത് വളരെ എളുപ്പത്തിൽ ആ ഒരു ലൈൻ നോക്കിയിട്ടങ്ങ് കട്ട് ചെയ്താൽ മതിയാകും. അങ്ങനെ നമുക്ക് രണ്ട് വശത്തും ആ ഒരു കൊഴുപ്പിൻ്റെ ആ ഒരു വര പോലെ ഇങ്ങനെ കാണാൻ പറ്റും. അതിന് മുകളിലായിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകാവുന്നതാണ്. ദേ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കാണുന്ന ആ ഒരു ഫാറ്റ് ലൈനാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ചിക്കൻ ബ്രസ്റ്റും അതുപോലെ തന്നെ ആ പുറകിലുള്ള ആ ഒരു എല്ലിൻ്റെ പോർഷനും മാറിക്കിട്ടും. ദേ വളരെ എളുപ്പത്തിൽ തന്നെ ദേ ഇതിപ്പോൾ രണ്ടാക്കി ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കത്തി ഉപയോഗിച്ചിട്ട് ഇത് രണ്ടും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ രണ്ടായിട്ടൊന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ആ ഒരു എല്ലിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ അവസാനം നിങ്ങൾ കാണുന്ന ആ ഒരു വെള്ള കളറിലുള്ള ഒരു ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് മുറിച്ച് മാറ്റാം. ദേ ഇനി നമുക്കിതൊരു മൂന്നോ അല്ലെങ്കിൽ നാലോ കഷ്ണങ്ങളായിട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിതിൻ്റെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്യുകയാണ്. ഈ ഒരു എല്ലിൻ്റെ ഭാഗം വെച്ചിട്ട് ചിക്കൻ സ്റ്റോക്കൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനിയിപ്പോൾ അതല്ല നിങ്ങൾക്ക് കറിയിലാണ് ഉപയോഗിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു മൂന്നോ നാലോ കഷ്ണങ്ങളായിട്ട് ഇതിനെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് അടുത്തതായിട്ട് ചിക്കൻ ബ്രസ്റ്റാണുള്ളത്. അപ്പോൾ ഈ ചിക്കൻ ബ്രസ്റ്റിൻ്റെ ഇതേ അടിയിൽ ഒരു ചെറിയ എല്ലുണ്ടാവും. ഒരുപാട് ബലമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് നമ്മൾ സെൻറ്ററിലൂടെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ അടിയിലുള്ള ചെറിയ ഒരു എല്ല് കട്ട് ചെയ്ത് മാറുന്നതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ബലം കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ ഈ സ്കിന്നൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് ദേ ഇവിടെ രണ്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയൊക്കെ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതേ ഞാനിപ്പോൾ ദേ എളുപ്പത്തിൽ തന്നെ ഇത് സ്കിന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ചിക്കൻ ബ്രസ്റ്റ് ഗ്രില്ല് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ചിക്കൻ മപ്പാസ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ചിക്കൻ ബ്രസ്റ്റൊക്കെ നമ്മൾ കറിയിൽ ചേർക്കുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നതാവും നല്ലത്. അപ്പോൾ ദേ ആദ്യത്തെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ അടുത്ത ചിക്കൻ ബ്രസ്റ്റ് പീസും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ചിക്കനിൽ നിന്നും കുറച്ച് ഭാഗം എടുത്തിട്ട് ഞാനൊരു ചിക്കൻ മപ്പാസിൻ്റെ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ചിക്കൻ മപ്പാസിൻ്റേതായിരിക്കും. അപ്പോൾ നിങ്ങളത് കാണാൻ മറക്കരുത്. അതൊരു ഈസ്റ്റർ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ ദേ ഇവിടെ എല്ലാ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുത്ത അതേ ചിക്കൻ്റെ ലെഗ് പീസ് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ടുള്ള എല്ലാ പീസും ഞാനിവിടെ വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോകളൊക്കെ ഇഷ്ടമാകുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.